ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈ നടുവാണ്, ഫലവൃക്ഷങ്ങൾ. അപ്പം ആദ്യമായിട്ട് നട്ടത് പുലാസാൻ എന്ന് പറയുന്നൊരു ചെടിയാണ്. ഇതെന്തുവാണ് സംഭവം എന്നറിയത്തില്ല. അപ്പോൾ ഇത് നട്ടിട്ടുണ്ട്. ഇവിടെ മുഴുവൻ പഴയ മരങ്ങളൊക്കെ നിന്ന് മുറിച്ചുകൊണ്ട് ഭയങ്കര ചൂടാണ്. അപ്പോൾ ചൂട് കുറയ്ക്കാനും ഫല കായ്ക്കനികൾ ഭക്ഷിക്കാനുമായിട്ട് കുറേ മരങ്ങൾ നടുകയാണ്. ഒരു മരം നട്ട് ഇനി അടുത്ത മരം നടാൻ പോവാണ്. വരൂ.
അച്ഛേ, നമ്മുടെ യൂട്യൂബിന്റെ പേരെന്ത്?
അത് അടുത്ത നമ്മുടെ ചെടി എന്ന് പറയുന്ന ഒരു ചാമ്പയാണ്. അപ്പൊ ചാമ്പ നടാൻ പോവാണ്. നടന്നു. അപ്പൊ നമ്മൾ അടുത്ത ഒരു ചാമ്പ നടാൻ പോവാണ്. ഇതെന്തോ ഒരു ചാമ്പയായിരുന്നു. ഇതെന്ത് ചാമ്പയായിരുന്നടി? എടുത്താ. അപ്പൊ നമ്മൾ രണ്ടാമത്തെ ചെടി നട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇതൊരു ചാമ്പയാണ്. എന്തൊരു ചാമ്പയാണെന്ന് ഞാൻ മറന്നുപോയി. രണ്ട് ടൈപ്പ് ചാമ്പ മേടിച്ചായിരുന്നു. അപ്പൊ അതിനകത്തൊരു ചാമ്പയാണ്. ഇനി കാ പിടിച്ചു കഴിഞ്ഞ് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പൊ ഒന്ന് രണ്ട് ചെടി നട്ട് ഇനി നാല് ചെടി, മൂന്ന് ചെടികളുണ്ട്. അപ്പൊ അടുത്ത മരം നടാം. അപ്പോൾ അടുത്ത ചെടി നമ്മുടെ ബനാന സപ്പോട്ട എന്ന് പറയുന്നൊരു മരമാണ്. Come on, banana sapota. Okay, ഇതാണ് നമ്മുടെ ബനാന സപ്പോട്ട. ഇത് നമ്മൾ നട്ടിരിക്കുന്നത്. ഇത് നേരത്തെ ഞാൻ നട്ട ഒരു ചെടിയാണ്. ഇത് ഓറഞ്ചാണ്, ഓറഞ്ച്. ഇതിനകത്ത് ഇവിടുന്ന് മേടിച്ച ഓറഞ്ചിൻ്റെ കുരു ഇട്ട് കിളിപ്പിച്ച ഓറഞ്ചാണ്. പക്ഷെ ഇതുവരെ കായൊന്നും പിടിച്ചിട്ടില്ല. ഇപ്പം ഇതിന് ഇച്ചിരി വിളർച്ചയുണ്ട്. അപ്പോൾ കുറച്ച് വളമൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഇടാനായിട്ട്. രണ്ട് ചുവട്ടിലൊക്കെ കുറേ പുല്ലൊക്കെ കയറി. ഇത് ഓറഞ്ചാണ്. അതേപോലെ കണ്ട് ഇത് ഓറഞ്ചാണ്. കാണിച്ചേ, ഇത് ഓറഞ്ചാണ്. ആ ഓക്കെ.
അടുത്ത്.
ഇതാണ് മാജിക് ഫ്രൂട്ട്. ഇത് ഭയങ്കര മാജിക്കാ. ഇത് കഴിച്ചിട്ട് പുളിയുള്ള എന്ത് സാധനം തിന്നാലും മധുരിക്കുമെന്നാണ് പറയുന്നത്. കിളിച്ച് വന്നൊരു കാ പിടിച്ചിട്ട് തിന്നു നോക്കിയിട്ട് പറയും സത്യം വന്നു. അപ്പൊ ഇതാണ് നമ്മുടെ മുന്തിരി. മുന്തിരി മേളിലോട്ട് കയറാനായിട്ടൊരു പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ചവിട്ടി വളമായിട്ടിട്ട വെള്ളരി അതൊക്കെ കിടന്ന് കിളിച്ചിട്ട് അതിനകത്തൊരു വെള്ളരിക്കായും പിടിച്ച് കണ്ട കണ്ട ഇനിയും കുറെ വെള്ളരിക്കായ പിടിച്ച് വരുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ മുന്തിരി പടർത്തി വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പടർന്ന് കയറി കാ പിടിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇനി വേറൊരു മരം കൊണ്ടുണ്ട് നമുക്ക് ഫ്രൂട്ട്സ് ഇവിടെ. ഇത് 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 അവക്കാഡോ ആണ്. ഇത് ഒരു 15 വർഷമെങ്കിലും എടുക്കും കായ്ക്കാനെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു 3 വർഷമായി, 3-ഓ 2 വർഷം കൊണ്ടായി ഇത് വന്നിട്ട് വെച്ചിട്ട്. അപ്പോൾ ഇനി ഞങ്ങളുടെ വേറെ കുറേ മരങ്ങളും ഈ മരം പൂത്തതിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. Bye bye.